കളരിയുടെ മെയ്‌വഴക്കവും താളബോധവും ഒത്തുചേർന്ന പരിചമുട്ടുകളി.
അങ്ങനെ തുമുത്ത തരികിട്ട തിമുത്ത തരികിട്ട തൈ തൈ തൈ. അങ്ങനെ തുമുത്ത തരികിട്ട തിമുത്ത തരികിട്ട തൈ തൈ തൈ.
മലബാറിലെ ക്രൈസ്തവ സമൂഹത്തിന്റെ തനത് കലാരൂപമാണ് പരിചമുട്ടുകളി. വാളും പരിചയും കയ്യിലേന്തി വട്ടത്തിൽ ചുവടുവെച്ച് കളരി അഭ്യാസങ്ങളുടെ മാതൃകകൾ ദ്രുതതാളത്തിൽ അവതരിപ്പിച്ചത് വേദിയിൽ ആവേശം നിറച്ചു.
അടവ് ചോട്ടും പൈറ്റ് ഞങ്ങളെ കളി തുടങ്ങട്ടെ ഗുരുക്കളെ.
നാട്ടും
കീർത്തി കേട്ട വിളങ്ങണ്ണി പള്ളി തന്നിൽ ബൊമ്മോട്ടെ വാണരുളും അമ്മ മാതാവേ.
ഇമ്പമോട്ടെ വാണരുളു അമ്മ മാതാവേ ദുർദേ.
പാട്ടിന്റെ ഈരടികളും കൈത്താളങ്ങളും കുട്ടികളുടെ പ്രകടനത്തിന് കൂടുതൽ കരുത്തേകി. മത്സരത്തിൽ പങ്കെടുത്ത ടീമുകൾ ഓരോ ചുവടിലും താളത്തിലും മികച്ച ഏകോപനം കാഴ്ചവെച്ചു. വാൾ വീശുന്നതിലെ കൃത്യത, പരിചയുടെ ചലനങ്ങൾ, ഗ്രൂപ്പ് ഐക്യം എന്നിവ പ്രേക്ഷകരുടെ കയ്യടി നേടി. അസാമാന്യമായ മെയ്വഴക്കത്തോടെയാണ് വിവിധ ടീമുകൾ തങ്ങളുടെ പ്രകടനം വേദിയിലെത്തിച്ചത്.
പാ.
ആ ഗുരുവേ ഉണ്ണിമിശിഹായ കളിയാട് വന്ദന ചെയ്യണേ. അടവ് ചുവട് പൈത് ഞങ്ങൾ കളിത്തുടങ്ങണേ ഗുരുക്കളെ.
ഏയ് തായ് താ തരികിട മൃതാ തരികിട മൃതാ തരികിട.
ഇടനാട്ടും കീർത്തി കേട്ട ഇളങ്ങണ്ണി പള്ളി തന്നിൽ മമോടെ വളരുള്ളൂ മമ്മ മതവേ
നമ്മുടെ വാണ ചുടും അമ്മ മാതാവേ ദുർഗൈ.
നിന്നാമ സ്തുതിപ്പാലും പതിപ്പാലും ഞങ്ങൾക്കിന്ന് കാരുണ്യം തന്നിടണേ അമ്മ മതവേ.
കാരുണ്യം.